ജീവിതത്തിൽ വിജയിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവരും വിജയിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് നമ്മളിൽ പലരും ജീവിതത്തിൽ പരാജയപ്പെടുന്നത്? നാം എല്ലാവരും ഭൂമിയിൽ ജനിക്കുവാനായി തന്നെ ജനിച്ചവരാണ്. അതിന് നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന്, സത്യസന്ധത. രണ്ട്, കഠിനാധ്വാനം. മൂന്ന്, ദൃഢനിശ്ചയം. എന്നീ ഗുണങ്ങളുടെ സഹായത്തോടെ ആർക്കും ജീവിതത്തിൽ വിജയിക്കുവാനായിട്ട് സാധിക്കും. ജയിക്കുവാനായി ജനിച്ചവരാണ് നമ്മളെങ്കിൽ എന്തുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നു? ചിന്തിച്ചു നോക്കിക്കേ. ഒന്ന്, നമ്മൾ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. രണ്ട്, പ്രതിബന്ധങ്ങൾ കാണുമ്പോൾ പതറിപ്പോകുന്നു. മൂന്ന്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യുന്നില്ല. നാല്, ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ പോരാടുന്നില്ല. ജീവിതത്തിൽ വിജയം കൊയ്ത് മുന്നേറിയവർ നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്. ഒരു സ്വർണത്താലത്തിൽ വെച്ച് നീട്ടി തരുന്നതല്ല ജീവിത വിജയമെന്ന് പറയുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുത്ത് വരുവിൻ എന്നാണ് ദൈവവചനം. സ്വന്തം നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുക എന്നാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെയെങ്കിൽ സ്വർണത്താലത്തിൽ നമുക്കൊന്നും വെച്ച് തരാത്തതിൻ്റെ പേരിൽ ദൈവത്തെ നമുക്ക് പഴി ചാരാൻ ആകില്ലല്ലോ. ദൈവം നമുക്ക് ജീവിത വിജയം സമ്മാനിക്കുമെന്ന് തീർച്ചയാണ്. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഉത്തരവാദിത്ത ബോധത്തോടെ ആത്മാർത്ഥമായി അധ്വാനിക്കുവാൻ നാം തയ്യാറാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ ആവശ്യമായ കഴിവുകൾ നൽകിയാണ് ദൈവം നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ സഹായത്തോടെ നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ച് നാം പരിശ്രമിക്കുകയാണെങ്കിൽ വിജയം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. ഇനി എപ്പോഴെങ്കിലും പരാജയത്തിൻ്റെ കയ്പ് നമുക്ക് അനുഭവിക്കേണ്ടി വന്നാൽ പോലും നാം പതറുകയില്ല എന്നുള്ളതാണ് സത്യം. നിശ്ചയദാർഢ്യത്തോടെ പെരുമാറുന്നവർക്ക് പരാജയം ഒരിക്കലും അവസാന വാക്കായിരിക്കുകയില്ല. അതുകൊണ്ട് പരിശ്രമിക്കാം, അധ്വാനിക്കാം, കഠിന പ്രയത്നം ചെയ്യാം, ദൈവത്തിൽ വിശ്വസിച്ച് മുന്നേറുകയും ചെയ്യാം. സ്നേഹമുള്ളവരെ, ഇത് കേൾക്കുന്ന ദൈവം നിങ്ങളെ എല്ലാവരെയും വിജയത്തിൽ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.